മഞ്ജനാടി ഗുഡജറിന ദുർഘനെടു തന്നെ ചൂക്ലെന് കളയുന്ന സംസ്തെ അശ്വനി എരഗ ആർഥിക സഹായ ഉദ്ദേശർ തൊക്കോട്ട് ബ്രഹ്മശ്രീ ബില്ലവ വേദിക പരിഹാര നിധി സ്ഥാപന മൽതും മൂന്ന് ലക്ഷ രുപായി ആർത്തി സഹായം വേദിക്കരു കെ ടി സുവർണർ അശ്വിനിയർ അപ്പയിൽ ഭേടി കൂടാ ವೇದಿಕೆದ ಕಾರ್ಯಾಧ್ಯಕ್ಷರು ಸತೀಶ್ ಕರ್ಕೇರ ದತ್ತು ಸಂಚಾಲಕಿಯರು ಜೀವನ್ ಕುಮಾರ್ ತೊಕ್ಕೋಟು ಸ್ಥಳೀಯರು ಚಂದ್ರಹಾಸ್ ಅಮೀನ್ ಈ ಪುರತೋಟುಗೆ ಎತ್ತೆ ಸಂತ್ರಸ್ತೆ ಅಶ್ವಿನಿಯರ್ನ ಸಹೋದರ ಪವನ್ ಹರೇಕಳ ಅಪ್ಪ ಅಮ್ಮ ಈ ಪುರತೋಟುಗೆ ಎತ್ತೆ